ഹായ്, ഇന്ന് വന്നേക്കുന്നത് വെള്ളം വേണ്ടാത്തൊരു കുറ്റിച്ചെടിയെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പേരാണ് nikkodia എന്നാണ്. ഒരു പിങ്ക് കളർ ഫ്ലവറാണ്. ഈ ചെടി മൊത്തത്തിൽ കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. പൂക്കൾ പിങ്ക് നിറവും അതിൻ്റെ ലീഫ് ബാക്കിയുള്ള ചെടികളിൽ നിന്നും ഡിഫറൻ്റ് ആയിട്ടൊരു സിൽവർ കളറിലാണ് ലീഫ് വരുന്നത് കേട്ടോ. ദേ ഇതാണ് അതിൻ്റെ ലീഫ് എന്ന് പറയുന്നത്. നിറയെ പൂക്കും, പൂക്കൾക്ക് യാതൊരു തരത്തിലുള്ള കുറവും ഉണ്ടാവില്ല. എന്നാൽ വെള്ളത്തിൻ്റെ ആവശ്യവും ഇല്ലാത്തൊരു ചെടിയാണ് ഈ ഒരു പ്ലാന്റ് എന്ന് പറയുന്നത്. nikkodia എന്നാണ് പേര്. അപ്പോൾ ദേ ഇതിൻ്റെ അടിപൊളിയായിട്ടുള്ള തൈകൾ നമുക്കിപ്പോൾ സെയിലിനായിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഡെക്ക നമുക്കൊന്ന് എന്താ പറയുക, ലീഫിൻ്റെ ഭംഗിയായാലും നമുക്ക് വെക്കാം. അപ്പോൾ പൂക്കളില്ലാന്നുണ്ടെങ്കിൽ തന്നെ ആ ലീഫിൻ്റെ ഭംഗി വെച്ചിട്ട് നമുക്ക് ആ പ്ലാന്റ് ഗാർഡനിൽ നിൽക്കുമ്പോൾ പ്രത്യേക ഐശ്വര്യം തന്നെയാണ്. പൂക്കൾക്കും ഇലകൾക്കും പ്രത്യേക ഭംഗിയുള്ള ഈ ഒരു പ്ലാന്റിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ബുഷി ആയിട്ടുള്ള തൈകൾ നമുക്കിപ്പോൾ സെയിലിനായിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വേണ്ടവർ വേഗം തന്നെ വരിക കേട്ടോ. Thank you.